ഇഡിയെ തള്ളി സുപ്രീം കോടതി. കസ്റ്റഡിക്കായിനി അപേക്ഷിക്കണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ സെക്ഷൻ 19 പ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി. സമൻസ് പ്രകാരം ഒരു പ്രതി കോടതിയിൽ ഹാജരാകുമ്പോൾ അയാളുടെ കസ്റ്റഡി ലഭിക്കുന്നതിന് ഏജൻസി ബന്ധപ്പെട്ട കോടതിയിൽ അപേക്ഷ നൽകേണ്ടി വരും. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പറഞ്ഞത്. സമൻസ് മുഖേന പ്രതി പ്രത്യേക കോടതിയിൽ ഹാജരായാൽ അയാൾ കസ്റ്റഡിയിലാണെന്ന് കണക്കാക്കാനാകില്ല എന്നും അതിൽ പറയുന്നു. സമൻസ് അനുസരിച്ച് കോടതിയിൽ ഹാജരായ പ്രതികൾക്ക് ജാമ്യത്തിന് അപേക്ഷിക്കേണ്ടതില്ല. അതിനാൽ PMLAയുടെ സെക്ഷൻ 45-ന്റെ ഇരട്ട വ്യവസ്ഥകൾ ബാധകമല്ല എന്നും ബെഞ്ച് വിധിയിൽ വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതി ജാമ്യത്തിന് അപേക്ഷിച്ചാൽ ആദ്യം പബ്ലിക് പ്രോസിക്യൂട്ടറെ വാദിക്കാൻ കോടതി അനുവദിക്കണമെന്നും പ്രതി കുറ്റക്കാരനല്ലെന്നും പുറത്തിറങ്ങിയാൽ സമാനമായ കുറ്റം ചെയ്യാൻ സാധ്യതയില്ലെന്നും ബോധ്യപ്പെട്ടാൽ മാത്രം മതിയെന്നും ഇരട്ട വ്യവസ്ഥകൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ജാമ്യം അനുവദിക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതിക്ക് ജാമ്യത്തിനായി പ്രത്യേക കോടതി കുറ്റം ചെയ്യുന്ന കേസുകളിൽ പോലും കർശനമായ ഇരട്ട പരീക്ഷണം നടത്തേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന്മേലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. PMLAയുടെ 19-ാം വകുപ്പ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ED ഉദ്യോഗസ്ഥരെ അനുവദിക്കുന്നു. ആ വ്യക്തി കുറ്റക്കാരനാണെന്ന് രേഖാമൂലം രേഖപ്പെടുത്താൻ കൈവശം തെളിവുകളുണ്ടാകണം. ഇതിനൊപ്പം അറസ്റ്റിനുള്ള കാരണങ്ങളെക്കുറിച്ച് ഏജൻസി വ്യക്തിയെ എത്രയും വേഗം അറിയിക്കുകയും വേണം. ED പരാതി നൽകുന്നതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത കേസുകളിൽ പിന്നീട് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇത്തരം കാര്യത്തിൽ പ്രത്യേക കോടതി ആദ്യ സമൻസ് പുറപ്പെടുവിക്കണം. ആ സമൻസിന് പ്രതികൾ ശരിയായ ഉത്തരം നൽകിയാൽ അവരെ കസ്റ്റഡിയായി കാണാൻ കഴിയില്ല. ഒരു വ്യക്തി സമൻസുകൾക്ക് ശേഷം ഇഡിക്ക് പ്രതിയെ കസ്റ്റഡിയിലെടുക്കണമെങ്കിൽ പ്രത്യേക കോടതിയിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. കസ്റ്റഡിയിലുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്ന് കോടതി വിശ്വസിക്കുന്നുവെങ്കിൽ അനുവദിക്കും. ഒരു അറസ്റ്റ് വാറണ്ട് ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ സെക്ഷൻ 70 പ്രകാരം പ്രതി സമൻസുകൾക്ക് മറുപടി നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ മാത്രമേ പുറപ്പെടുവിക്കാൻ കഴിയൂ. ആദ്യ സന്ദർഭത്തിൽ ഇത് ജാമ്യം ലഭിക്കാവുന്ന വാറണ്ടായിരിക്കണം. കള്ളപ്പണം വെളുപ്പിക്കൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് വ്യക്തി കുറ്റക്കാരനല്ലെന്നും ജാമ്യത്തിൽ സമാനമായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലെങ്കിൽ മാത്രമേ അവർക്ക് ജാമ്യം ലഭിക്കൂവെന്നും ഇരട്ട പരിശോധന പറയുന്നു. ഈ വിധിയുടെ പ്രത്യേക പശ്ചാത്തലം കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ്. പ്രതി സമൻസ് പ്രകാരം പ്രത്യേക കോടതിയിൽ ഹാജരായി പ്രസ്തുത കുറ്റം പ്രത്യേക കോടതി പരിഗണിച്ചിരുന്നെങ്കിൽ ജാമ്യം ലഭിക്കാൻ പ്രതി ഇരട്ട ടെസ്റ്റ് നടത്തേണ്ടതുണ്ടോ എന്നായിരുന്നു അപ്പോൾ ചോദ്യം. News desk, Keralakaumudi.